Hello, hi, നമസ്കാരം. Five Seconds View-യിലേക്ക് സ്വാഗതം. Five Seconds View-ൽ ഇന്ന് നമ്മൾ നോക്കുന്നത് Kashmir Princess Air India Flight three hundred സ്ഫോടനവും ചൈനീസ് പ്രീമിയറായ ചൗ എൻ ലായെ വധിക്കാനുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചനയും. Kashmir Princess Air India Flight three hundred അമേരിക്കയിൽ നിർമ്മിച്ച Lockheed Martin L seven four nine A model അറുപത്തിനാല് യാത്രികർ വഹിക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു പ്ലെയിനാണ്. ഏപ്രിൽ പതിനൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച് ഈ ഫ്ലൈറ്റ് ഇന്ത്യയിലെ ബോംബെയിൽ നിന്ന് പറന്നുയർന്ന് ഹോങ്കോങ്ങിൽ ചെന്ന് ഫ്യൂവൽ അടിച്ചതിന് ശേഷം ചെറിയ മെയിൻ്റനൻസും കഴിഞ്ഞ് ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിലേക്ക് പറക്കാനായിരുന്നു ഇതിന്റെ ചാർട്ടർ. ഇതിന്റെ യാത്രികരിൽ ഏറ്റവും പ്രധാനിയായിരുന്നത് അന്നത്തെ ചൈനീസ് പ്രീമിയറായ ചൗ എൻ ലായിയാണ്. ജക്കാർത്തയിൽ വെച്ച് നടക്കുന്ന ബന്ദൂങ് കോൺഫറൻസിൽ പങ്കെടുക്കാനാണ് ചൗ എൻ ലായി ഈ യാത്രയ്ക്ക് വന്നിരുന്നത്. ഈ കാലഘട്ടം ലോകം മുഴുവൻ ഒരു ടർബുലൻസിനെ ഫേസ് ചെയ്യുന്ന കാലഘട്ടമായിരുന്നു. സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ കാലം, ഇന്ത്യ സ്വാതന്ത്ര്യമായതേയുള്ളൂ. ചൈനയിൽ മാവോ സെതുങ് കമ്മ്യൂണിസ്റ്റ് വിപ്ലവത്തോടുകൂടി അധികാരം പിടിച്ചെടുക്കുക, അവിടുത്തെ ഡെമോക്രാറ്റിക് ലീഡറായ ചിയാങ് കൈഷക് തായ്വാൻ എന്ന ദ്വീപിലേക്ക് തന്റെ അധികാരം മാറ്റുക, വെസ്റ്റേൺ കൺട്രീസ് മൊത്തം എസ്പെഷ്യലി യു എസ് എ യഥാർത്ഥ ചൈന തായ്വാനാണെന്നും ഇവരെയാണ് സെക്യൂരിറ്റി കൗൺസിലിൽ ചൈനയാണെന്ന് പറഞ്ഞും ഇരുത്തിയിരുന്നത്. അന്നത്തെ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയ്ക്ക് യുണൈറ്റഡ് നേഷൻസിൽ മെമ്പർഷിപ്പ് പോലും ഉണ്ടായിരുന്നില്ല. ഇതിൽ പ്രതികരിച്ചിരുന്ന നെഹ്റു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആയിരുന്ന നെഹ്റു ചൈനയിലെ ചൗ എൻ ലായോട് പറഞ്ഞു, നമുക്ക് നോൺ അലൈൻമെന്റ് മൂവ്മെന്റ്, ചേരി ചേര സമിതി, യു എസിന്റെയും യു എസ് എസ് ആറിന്റെയും ഒരു ചേരിയിലും പെടാത്ത രാജ്യങ്ങളെടുത്ത് നിങ്ങൾ വരിക, ചൈനയെക്കുറിച്ച് നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് വയ്ക്കുക. ബന്ദൂങ്ങിൽ നമ്മൾ ആഫ്രോ ഏഷ്യൻ കമ്മ്യൂണിറ്റീസിന്റെ, ആഫ്രോ ഏഷ്യൻ കൺട്രീസിന്റെ തലവന്മാരുടെ ഒരു മീറ്റിംഗ് വെക്കുന്നുണ്ട്. അവിടെ വന്ന് യഥാർത്ഥ ചൈനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയൂ, നിങ്ങൾക്കാണ് യു എന്നിൽ മെമ്പർഷിപ്പ് വേണ്ടത്, നിങ്ങളാണ് സെക്യൂരിറ്റി കൗൺസിൽ ഇരിക്കേണ്ടതെന്ന്. ഉടനടി യെസ് പറഞ്ഞ് ചൗ എൻ ലായി ബന്ദൂങ് കോൺഫറൻസ് ജക്കാർത്തയിൽ വെച്ച് നടക്കുന്ന ബന്ദൂങ് കോൺഫറൻസിൽ വരാൻ തയ്യാറായി. അദ്ദേഹത്തെയും കൊണ്ടുവരാനാണ്, ഹോങ്കോങ്ങിൽ നിന്ന് ജക്കാർത്തയിൽ വരാനാണ് Air India Flight three hundred five ഹോങ്കോങ്ങിൽ നിന്ന് പുറപ്പെടേണ്ടിയിരുന്നത്. ഈ ഫ്ലൈറ്റ് മാൻ ചെയ്തിരുന്നതും പൈലറ്റ് ചെയ്തിരുന്നതും ഇന്ത്യൻ ക്രൂ ആണ്. അന്ന് ഹോങ്കോങ്ങിൽ നിന്ന് പറന്നുയരുമ്പോൾ പതിനെട്ട് ആളുകളാണ് ക്രൂ മെമ്പേഴ്സിനും കൂടി ഇരുന്നായിരുന്നത്. Majority Chinese and Eastern European ഡെലിഗേറ്റ്സും കുറച്ച് ജേർണലിസ്റ്റും. അൺഫോർച്ചുനേറ്റ്ലി ഈ ചൗ എൻ ലായിക്ക് പെട്ടെന്ന് അപ്പൻഡിസൈസിന്റെ ഒരു ഓപ്പറേഷൻ വേണമെന്നും താൻ അതിൽ കയറുന്നില്ല എന്നും വേറെ വഴി എത്തിക്കോളാമെന്നുമാണ് ലാസ്റ്റ് മിനിറ്റിൽ അറിയിപ്പ് വന്നത്. ചൗ എൻ ലായിയെ കൂടാതെ ഈ ഫ്ലൈറ്റ് അവിടുന്ന് ഏറെ പൊങ്ങി, പറന്നു പൊങ്ങി. പറന്നു പൊങ്ങി അധികം നേരം കഴിയുന്നതിനേക്കാൾ മുമ്പ് തന്നെ ഒരു വലിയ സ്ഫോടനത്തോടു കൂടി ഈ വിമാനം സൗത്ത് ചൈന സീയിലേക്ക് മുങ്ങിപ്പോവുകയായിരുന്നു. ക്യാപ്റ്റൻ, രണ്ട് ഇന്ത്യൻ ക്രൂവും ഉൾപ്പെടെ മൂന്ന് പേർ രക്ഷപ്പെട്ടതൊഴിച്ചാൽ ബാക്കി പതിനഞ്ച് പേരും ഈ സൗത്ത് ചൈന സീയിൽ മുങ്ങി മരിക്കുകയായിരുന്നു. അടുത്ത ദിവസത്തെ പത്രങ്ങൾ മുഴുവൻ വലിയൊരു ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത ചെയ്തത്. ചൈനീസ് പ്രീമിയർ ചൗ എൻലായിയെ വധിക്കാൻ ഇന്ത്യൻ വിമാനത്തിൽ സ്ഫോടനം. ഇന്ത്യൻ ആംഗിൾ വരെ ചൈന എന്ന് പറഞ്ഞ മഹത്തായ രാഷ്ട്രം ഉയർന്നു വരുന്നത് ഒരുപക്ഷെ ഇന്ത്യക്ക് കൂടി പ്രശ്നമാണെന്നും ഇതിലൊരുപക്ഷെ ഇന്ത്യയുടെ കൈ കൂടി ഉണ്ടാവും എന്ന രീതിയിലുള്ള കവേർഡായിട്ടുള്ള ന്യൂസസ് വരെ വരാൻ തുടങ്ങി. ഇതിന്റെ ഗ്രാവിറ്റി മനസ്സിലാക്കിയ ഇന്ത്യൻ നേതൃത്വം അവരുടെ ഏറ്റവും പ്രീമിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയെയാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ ലീഡ് ചെയ്യാനായിട്ട് പറഞ്ഞയച്ചത്. ആർ എൻ കാവോ ഒരു കാശ്മീരി പണ്ഡിറ്റാണ്, യു പിയിലെ ബനാറസിൽ ജനിച്ച വ്യക്തി. അദ്ദേഹം ഈ സംഭവം നടക്കുമ്പോൾ ഇന്റലിജൻസ് ബ്യൂറോയിലെ ഒരു പ്രവർത്തകനായിരുന്നു, ഒരു ഓഫീസറായിരുന്നു. നെഹ്റു അദ്ദേഹത്തെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മിസ്റ്റർ കാവോ, നിങ്ങൾ പോയി ബീജിങ്ങിൽ പോയി ചൗ എൻലായിയെ കാണണം, ഇന്ത്യയുടെ പൊസിഷൻ പറയണം, നിങ്ങൾ ഈ അന്വേഷണം ഏറ്റെടുക്കണം, ഇന്റർനാഷണൽ അന്വേഷണത്തിന്റെ ചുമതല നിങ്ങൾക്കാണുള്ളത്. പറഞ്ഞു തീരുന്നതിനേക്കാൾ മുമ്പ് യെസ് സാർ എന്ന് പറഞ്ഞ് നേരെ ബീജിങ്ങിലേക്ക് ഫ്ലൈറ്റ് പിടിച്ച കാവു നേരെ ചെന്ന് ചൗ എൻലായി കാണുന്നു. അവർ തമ്മിൽ ഒരുപാട് വൺ ടു വൺ മീറ്റിംഗ് ഉണ്ടായിരുന്നു. മുഴുവനും ക്ലോസ് ഡോർ ആയിട്ടുള്ള മീറ്റിങ്ങുകളായിരുന്നു. ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്ത് അധികം താമസിയാതെ തന്നെ റാവുവിന് ഒരു കാര്യം മനസ്സിലായി, ഇതൊരു ഗ്രേറ്റ് ജിയോ പൊളിറ്റിക്കൽ പവർ സ്ട്രഗിൾ ആണ്. U S A, Britain, Hong Kong ഭരിച്ചിരുന്ന ബ്രിട്ടൻ, ചൈന, ഇന്തോനേഷ്യ, അങ്ങനെ ഒരുപാട് രാഷ്ട്രങ്ങൾ അവരുടേതായ ന്യൂസസ് അദ്ദേഹത്തിന്റെ മനസ്സിൽ കുത്തിവെക്കാൻ ശ്രമിച്ചിരുന്നു, എസ്പെഷ്യലി ചൗ എൻലായി ഉൾപ്പെടെ. കാരണം ഈ പ്ലെയിൻ ഇന്ത്യ ഓൺ ചെയ്യുന്നതും അമേരിക്കയിൽ നിർമ്മിച്ചതും പറന്നു പൊങ്ങുന്നത് ബ്രിട്ടീഷ് കൺട്രോൾഡായ ഹോങ്കോങ്ങിൽ നിന്ന് ഇന്തോനേഷ്യയിലേക്കും പൊട്ടി വീണത് ഇന്തോനേഷ്യൻ വാട്ടറിലുമാണ്. ഇതൊരു ഗ്രേറ്റ് ജിയോ പൊളിറ്റിക്കൽ സ്ട്രഗിൾ ആണെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. പക്ഷേ ഒരു ബയസും കൂടാതെ സ്വതവേ ശാന്തനായ ആർ എൻ കാവ് തന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോയി. അധികം താമസിയാതെ തന്നെ അദ്ദേഹത്തിന് ഫ്രൂട്ട്ഫുൾ ആയിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ ക്ലോസ് ചെയ്യാനായിട്ട് സാധിച്ചു. ഈ ഇൻവെസ്റ്റിഗേഷൻ വഴി അദ്ദേഹം ആറ് മാസത്തോളം Indonesia, Philippines, Hong Kong, China ഒട്ടനവധി രാഷ്ട്രങ്ങളിൽ സഞ്ചരിച്ചു. അവിടെയെല്ലാമുള്ള ഇന്റലിജൻസ് ഏജൻസികളുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടാക്കാൻ സാധിച്ചു. M I fourteen, British intelligence എന്നിവ ഉൾപ്പെടെയുള്ള പല ഏജൻസികളുമായിട്ട്. സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിൽ അദ്ദേഹത്തിന് ഇൻവെസ്റ്റിഗേഷൻ ഒരുമാതിരി കംപ്ലീറ്റ് ആയതിനു ശേഷം അദ്ദേഹം ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനെയും ചൗ എൻലായെയും വിളിച്ചു പറഞ്ഞു, സാർ, ഞാൻ എൻ്റെ ഇൻവെസ്റ്റിഗേഷൻ കംപ്ലീറ്റ് ചെയ്തു, പൂർണ്ണമായ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്, ഇങ്ങോട്ട് കയറി വരൂ ആർ എൻ കാവു എന്നാണ് ചൗ എൻലായി പറഞ്ഞത്. അടുത്ത നിമിഷം വണ്ടി പിടിച്ച് നേരെ ബീജിംഗിലേക്ക് പോയ ആർ എൻ കാവു തന്റെ റിപ്പോർട്ടിന്റെ ഫൈൻഡിങ്സ് ചൗ എൻലായുടെ മുമ്പിൽ വെച്ചു. സാർ, ഈ ബോംബ് പ്ലാൻ ചെയ്തത് തായ്വാനി നാഷണലായ ഹോങ്കോങ് എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു മെയിൻ്റനൻസ് ഓഫീസറാണ്. അദ്ദേഹം ഇത് ചെയ്തത് തായ്വാനി അഡ്മിനിസ്ട്രേഷൻ, ചിയാങ് കൈഷകിന്റെ അഡ്മിനിസ്ട്രേഷന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ്, അവരുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്തത്. അത് അങ്ങയെ വധിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലെ ബോംബിന്റെ ഡെറ്റോനേറ്റർ നൽകിയത് യു എസ് എയിലെ ഒരു ഏജന്റ് ആണ്. ഞെട്ടിപ്പിക്കുന്ന തെളിവാണ് അദ്ദേഹം ചൗവൻലായിക്ക് കൈമാറിയത്. ഈ തായ്വാനീസ് നാഷണൽ ഇന്ന് ഹോങ്കോങ്ങിലില്ല. ബ്രിട്ടീഷ് ഭരിക്കുന്ന ഹോങ്കോങ്ങിൽ നിന്ന് ഇദ്ദേഹത്തെ നേരെ തായ്വാനിലേക്ക് കടത്തിയിരിക്കുകയാണ് സാർ എന്ന് പറഞ്ഞത് കേട്ടതോടി ചൗവൻലായി ആർ എൻ കാവുവിനെ കെട്ടിയങ്ങ് പിടിച്ചു. നിങ്ങൾ നല്ലൊരു വർക്കാണ് ചെയ്തത്, നിങ്ങൾക്ക് എൻ്റെ ഏറ്റവും കവീറ്റഡായ പേഴ്സണൽ സീലുള്ള ഒരു ബഹുമതി നിങ്ങൾക്ക് തരുന്നു. അത് അവിടെ വർക്ക് ചെയ്യുന്ന, ചൈനയിൽ വർക്ക് ചെയ്യുന്ന ഏറ്റവും ഡിസേർവിംഗ് ആയിട്ടുള്ള പബ്ലിക് സർവൻസിന് മാത്രം കൊടുക്കുന്ന ഒരു അവാർഡാണ്. ഇതും മേടിച്ച് ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചായപ്പോൾ റാവു ഇന്ത്യയിലേക്ക് വണ്ടി കയറി. ഇന്ത്യയിൽ വന്നതിന് ശേഷം ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനോടും ഇന്ത്യൻ പ്രധാനമന്ത്രിയോടും അദ്ദേഹത്തിന്റെ കൊളീഗ്സിനെ വിളിച്ച് അദ്ദേഹം പറഞ്ഞു, എൻ്റെ യഥാർത്ഥ ഫൈൻഡിങ്സിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞിട്ടില്ല, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഈ പ്ലെയിൻ ഹോങ്കോങ്ങിൽ നിന്ന് പറന്നുയരുന്നതിനേക്കാൾ ഏകദേശം ആറ് മണിക്കൂർ മുമ്പെങ്കിലും ചൈനീസ് അഡ്മിനിസ്ട്രേഷന് ഇതിൽ ബോംബുണ്ടെന്നും ഈ ബോംബ് വെച്ച് പൊട്ടിക്കാൻ തീരുമാനിച്ചത് ഇദ്ദേഹത്തെ വധിക്കാനാണെന്നുമുള്ള റിപ്പോർട്ട് കിട്ടിയിരുന്നു. അതുകൊണ്ടാണ് ഇല്ലാത്തൊരു അപ്പൻഡിസൈസിന്റെ കഥ ചൈന തൊടുത്തുവിട്ടതും അങ്ങനെ ഒരു ഓപ്പറേഷൻ അദ്ദേഹം ചൗവൻലായി നടത്തിയിട്ടുമില്ല. അദ്ദേഹം സ്വന്തം പ്രവർത്തകരെയും മറ്റ് ജേർണലിസ്റ്റുകളെയും മരിക്കാനായി പറഞ്ഞു വിടുമായിരുന്നു. അവർക്ക് കുരുതി കൊടുക്കുകയായിരുന്നു. അവർക്ക് രണ്ടേ രണ്ട് ലക്ഷ്യങ്ങളെ ഇതുകൊണ്ടുണ്ടായിരുന്നുള്ളൂ ചൈനയ്ക്ക്. ഒന്ന്, ഒരു ചെറിയ ദ്വീപായ തായ്വാനല്ല ചൈനയെന്നും ഞങ്ങളാണ് യഥാർത്ഥ ചൈനയെന്നും യു എന്നിൽ ഞങ്ങൾക്കാണ് സെക്യൂരിറ്റി കൗൺസിലിൽ മെമ്പർഷിപ്പ് വേണ്ടതെന്നും യു എൻ മെമ്പർഷിപ്പ് ഞങ്ങൾക്കാണ് വേണ്ടതെന്നും അമേരിക്കയെ കൊണ്ട് സമ്മതിപ്പിക്കുക, അവരെ ഡിസ്കഷൻ ടേബിളിലേക്ക് വലിച്ചിരുത്തുക. രണ്ട്, ബന്ധു കോൺഫറൻസിൽ നെഹ്റുജിയുടെ പ്രാവീണ്യം കണ്ട ചൈന ഒരു തെല്ലൊന്ന് അമ്പരന്ന് പോയി ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് സോഫ്റ്റ് പവർ കണ്ട്. ഏഷ്യയിലെ തൊലതൊട്ടപ്പൻ ഞങ്ങളാവണമെന്നും അതുകൊണ്ട് ഈ ബന്ധു കോൺഫറൻസ് അറേഞ്ച് ചെയ്തതിന് ശേഷം അത് നടക്കുന്ന സമയത്ത് അപ്രമാദിത്യം തനിക്ക് വേണമെന്ന് നിർബന്ധിച്ചിരുന്ന നിർബന്ധം പിടിച്ചിരുന്ന ചൗവൻലായി ഒരു പൊടിക്ക് ഇന്ത്യയെ ബാക്ക് ഫുട്ടിലാക്കാനാണ് ഇന്ത്യൻ പ്ലെയിനിലെ ഈ ബോംബ് വെച്ചിരിക്കുന്നത്, ആരെയും അറിയിക്കാണ്ടിരുന്നത്, പൊട്ടട്ടെ എന്ന് കരുതി ഒരുപാട് പേരെ കുരുതി കൊടുത്ത ചൈന അവസാനം യു എൻ സെക്യൂരിറ്റി കൗൺസിലിൽ മെമ്പറുമായി, യു എൻ മെമ്പർഷിപ്പായി. ഇന്നേ ദിവസം വരെ തായ്വാൻ ഒരു മെമ്പർഷിപ്പ് യു എന്നിൽ കിട്ടിയിട്ടില്ല. ഇന്ത്യ പയ്യെ ബാക്ക് ഫുട്ടിലേക്കും പോയി. ഇതിന്റെ ഈ അന്വേഷണം നടത്തിയതിനു ശേഷം ഒരു മനുഷ്യനെ പോലും ഇന്നേ ദിവസം വരെ ഒരു അറസ്റ്റ് പോലും ചെയ്തിട്ടില്ല. ജിയോ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞിരിക്കുന്നത് അതിക്രൂരമായൊരു ഗെയിമാണ്. ആരാണ് ഏറ്റവും ക്രൂരമായി പ്ലാൻ ചെയ്യുന്നത്, ഒരു ദയയുമില്ലാതെ എക്സിക്യൂട്ട് ചെയ്യുന്നത്, അവർക്ക് മാത്രമാണ് അതിൽ വിജയിക്കാൻ കഴിയുന്നത്. Thank you so much. This is Five Seconds View on Kashmir Princess Air India Flight three hundred സ്ഫോടനം, ചൈനീസ് പ്രീമിയർ ചൗ എൻ ലായി വധിക്കാനുള്ള അന്താരാഷ്ട്ര ഗൂഢാലോചന.